ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ഉണ്ടായ ദാരുണ സംഭവത്തിന് ആ സംഭവവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലൊക്കെ അതിൻ്റെ തുടക്കത്തിൽ തന്നെ സഹോദരങ്ങളോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഒട്ടേറെ പദ്ധതികൾ ഈ പ്രദേശത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. എത്തിച്ചേർന്നു. അല്പം ചില കാര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടത് കൊണ്ടാണ് അല്പം താമസിച്ച് ഇവിടെ ഈ രംഗത്ത് സാഹചര്യത്തിനനുസരിച്ച് സംഘത്തെ ഉയർന്നു ചിന്തിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും പുനരധിവാസത്തിനുള്ള പരിപാടികളും പദ്ധതികളുമൊക്കെ ആവിഷ്കരിച്ചുകൊണ്ട് തന്നെയാണ് സംസ്ഥാന നേതൃത്വം അന്ന് മുതൽ ഇന്ന് വരെ ഇതിനു വേണ്ടി നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുക എന്ന ഒരു ഉത്തരവാദിത്തം മാത്രം നിറവേറ്റിക്കൊണ്ട് ബഹുമാനരായ നേതാക്കൾക്ക് ഈ അവസരത്തിൽ നിങ്ങൾ പെട്ടിട്ടും നമുക്കറിയാം, റംസാൻ ആരംഭമാണ്. ആരംഭത്തിൽ തന്നെ ഈ പരിപാടിയുടെ ഗൗരവം പരിഗണിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യനായ ആദരണീയനായ സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇവിടെ നിങ്ങൾക്കെല്ലാം വേണ്ടി ഈ അവസരത്തിൽ നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടി ഇവിടെ നടപ്പിലാക്കുന്നതിന് സംസ്ഥാന നേതൃത്വം ആവിഷ്കരിച്ചിട്ടുള്ള ഉപസമിതിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള P K Basheer M L A അവർകൾ ഈ പരിപാടിയുമായി ഒട്ടേറെ തവണ wayanad സന്ദർശിക്കുകയും സ്ഥലമെടുപ്പും അതുപോലെയുള്ള ഓരോ കാര്യത്തിനും ആവശ്യമായ നേതൃത്വം കൊടുത്തുകൊണ്ട് സംസ്ഥാന secretary P M A Shameer, Kalathil Abdulla ex M L A, N K Rasheed, Razak Kalpetta, Nisar Ahmed, C Haris, C Asainar Haji, C Moideenkutty എല്ലാവരെയും ഈ അവസരത്തിൽ ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷസ്ഥാനത്തേക്ക് ബഹുമാനായ ബഷീർ സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. ജയ്.
പ്രിയപ്പെട്ടവരെ, വേദിയിലിരിക്കുന്ന ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാന്യനായ കുഞ്ഞാലി സാഹിബ് അടക്കമുള്ള സാഹിബിന്റെ പ്രസംഗം കഴിഞ്ഞിട്ട് ഞാൻ പ്രസംഗിക്കാം. ഇവിടെ തങ്ങൾ സമയത്തിന് ഞങ്ങൾ എത്തേണ്ടതാണ്. പക്ഷേ ഞങ്ങൾ സ്ഥലമെടുപ്പുമായിട്ടുള്ള കാര്യം, പിന്നെ അങ്ങോട്ട് പോരുമ്പോൾ പുലി കൂട്ടിൽ കൂടി അങ്ങനെയൊക്കെ നേരം വൈകി. അതുകൊണ്ട് ആരംഭിക്കുകയാണ്. ഇന്ന് കിറ്റ് വിതരണത്തിന് വേണ്ടി ബഹുമാനായ തങ്ങളെ സാദരം ക്ഷണിച്ചു.
പത്താം വാർഡ് കമ്മിറ്റിയുടെ ഭാരവാഹി, മുസ്ലിം ലീഗ് ഭാരവാഹികൾ ഏറ്റുവാങ്ങേണ്ടതാണ്.
ലിസ്റ്റാണ് സർക്കാർ ആദ്യ ഘട്ടത്തിൽ ദുരിതാശ്വാസത്തിനുണ്ടാക്കിയ ദുരിതാശ്വാസം കൊടുക്കാനുള്ള ലിസ്റ്റാണ്. ആ ആളുകൾക്കാണ് അന്ന് നമ്മൾ പതിനയ്യായിരം രൂപ കൊടുത്തത്. അതേ അറുന്നൂറ്റി അമ്പത്തൊന്ന് ആളുകൾക്കാണ് ജാതി മത ഭേദമില്ലാതെ എല്ലാ ആളുകൾക്കും ഇന്ന് ഇവിടെ കിറ്റ് വിതരണം ചെയ്യുന്നത്. അത് മൂന്ന് യൂണിറ്റ് ഏൽപ്പിക്കണം. ഇവിടെ കൗണ്ടർ തന്നെ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ തരും.
അടുത്ത പതിനൊന്ന് മുണ്ടക്കൈ വാർഡ്. പന്ത്രണ്ട് ചൂരൽമല വാർഡ്. ബാക്കി ആളുകൾക്ക് ഈ ഫംഗ്ഷൻ കഴിഞ്ഞാൽ.